Hi dears, welcome back to your channel Aavaniees വ്ലോഗിൻ്റെ new വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാനിതാ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമ്മുടെ ജക്കപ്പൊക്കെ പണികൾ നമ്മുടെ കിച്ചണിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം പിന്നെ അത് അടിക്കൽ തുടക്കലുള്ള നമ്മുടെ ക്ലീനിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വൈകി തന്നെ പറയാം കേട്ടോ. രാവിലെ ഒന്നും പറയാൻ പറ്റില്ല, ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ടൈം. ഈ അടിക്കലും തുടക്കലൊക്കെ അടിക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു, തുടയ്ക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ എന്നാലും ഞാൻ തുടച്ചിടലും ബാക്കി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യോടെ ഫാനോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഉണങ്ങി കൂടി വരും. പിന്നെ ഇന്ന് എന്തായാലും ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. രാവിലെ തൊട്ട് തുടങ്ങിയതാണ്, നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ തുണികളൊക്കെ രാവിലെ അലക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പകുതി അലക്കി കഴിഞ്ഞു, ഇനി കുറച്ചുകൂടി അലക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് അഴയിൽ സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ താഴെ കൂടെയൊക്കെ വിരിച്ചിട്ടിരിക്കണം. എന്തായാലും അതിന് ഉണങ്ങിയിട്ട് ശേഷം നമുക്കിനി അടുത്ത ട്രിപ്പ് അലക്കാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും നമുക്ക് ആദ്യം തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ഏകദേശമൊക്കെ കഴിയാനായിട്ട് തൊടാം. പിന്നെ ഇത് കൂടാതെ നമുക്ക് വേറെയും കുറച്ച് പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിതിൻ്റെ ഇടയ്ക്ക് ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിൽ. അപ്പോൾ എൻ്റെ പണിയും നടക്കും, കൂടെ നമ്മുടെ ആ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് ഫേസിലേക്ക് പിടിക്കുകയും കൂടി ചെയ്തു. നോക്കി നന്നായിട്ട് വെയിലിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. ആ ഒരു ജനൽ തുറന്നപ്പോൾ തന്നെ ആ ഒരു ഉള്ളിലേക്ക് നന്നായിട്ട് ആ ഒരു വെയിലിങ്ങനെ കുത്തി കയറുന്ന രീതിയിലാട്ടോ വെയിലിൻ്റെ ഒരു എഫക്റ്റ്. ഞാനിത് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിരുന്നപ്പോഴാട്ടോ ഞാനിത് ശ്രദ്ധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഉള്ളിലുള്ള ക്ലീനിങ് ഫുള്ള്. അപ്പോൾ ഓൾറെഡി ഞാൻ രാവിലെ തന്നെ തുടച്ചിട്ടായിരുന്നുണ്ട്. പിന്നെ രാവിലെ അവർ കഴിക്കാനൊക്കെ വന്നപ്പോൾ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗം തുടച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കൈയോടൊരു ജസ്റ്റ് ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാവരും തുടച്ചിടാം. എന്തായാലും ഇതിപ്പോൾ രാവിലെ നേരത്തെ തുടച്ചോളൂ. പിന്നെ നമ്മുടെ പപ്പിയൊക്കെയായാലും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് ആൾ അവിടെ ഇവിടെയൊക്കെ കിടക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി തുടച്ചതാണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ട് മാത്രം. കാരണം സിറ്റ് ഔട്ടാണ് ഞാൻ എപ്പോഴും രാവിലെ എണീച്ച് വഴിക്കും അടിച്ച് തുടച്ചിടാറ്. ബാക്കിയൊക്കെ ഞാൻ പിന്നെ പതുക്കെ പതുക്കെ സമാധാനത്തോടെ, അതായത് നമ്മുടെ പണികളൊക്കെ ഒരുങ്ങുന്നതിനനുസരിച്ചാട്ടോ ചെയ്യാറുള്ളത് ബാക്കിയൊക്കെ. എന്തായാലും അങ്ങനെ എന്തായാലും എല്ലാവരും തുടച്ച് കൊടുത്തത് നമുക്ക് സിറ്റ് ഔട്ടും കൂടി തുടച്ചിടാം. പപ്പി ഇവിടെ ഉണ്ട് കേട്ടോ, ആൾ പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇപ്പം നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഉറങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുളി കഴിഞ്ഞാൽ ചെറിയൊരു ഉറക്കം, കുറേ നേരം ഒന്നും ഉറങ്ങിയില്ല. ഇന്ന് എന്തായാലും കുറച്ച് ടൈം ആയിട്ടുണ്ട്. എന്തായാലും ഉറങ്ങട്ടെ. അപ്പം തന്നെ എൻ്റെ പണികളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ലാത്ത വെയിലിനാണ്, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കാൻ പറ്റില്ല, അത്രയും നല്ല നമുക്ക് പറയുമ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ പെട്ടെന്ന് വെയിലായാലും മഴയായാലൊക്കെ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ വേണ്ടി പറ്റും. എന്തായാലും എൻ്റെ ഫേസിലിട്ടതൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അധികം നേരം ഒന്നും പുറത്തിറങ്ങാൻ പാടില്ലല്ലോ. പിന്നെ അത് നമ്മൾ ദൂരെ ഒന്നും പോകണല്ലോ. അപ്പോൾ എന്തായാലും വെയിലിൻ്റെ എഫക്റ്റ് ഞാൻ നന്നായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ആകാശമൊക്കെ നമുക്ക് നല്ല തെളിഞ്ഞ് നല്ല നീല ആകാശമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ സൈഡിൽ ഞാൻ തുണികളൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അഴയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഫുള്ള് ഇതാ താഴെ കൂടെ വിരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ താഴെ കൂടെ വിരിച്ചിട്ടുകൊണ്ട് തന്നെ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിയും കൂടി കിട്ടുമല്ലോ. ഇടയ്ക്കൊന്ന് നേരെ മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേനും തുണി രണ്ട് സൈഡും നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ നോക്കി ഒരാൾ വെയിലത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തുടച്ച അവസ്ഥയ്ക്ക് ഇനി നേരെ പോയിട്ട് മിക്കവാറും സിറ്റ് ഔട്ടിന് മേളിൽ കയറി കിടക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതാ അവിടെ ആട്ടോ അവൻ്റെ മെയിൻ സ്ഥലം. ഇപ്പം മിക്ക ദിവസവും അവിടെ തന്നെയാട്ടോ കിടക്കാറ്. അപ്പോൾ ഉറക്കവും വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ഏകദേശം ആവാനായല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നേരത്തെ. പിന്നെ എന്തായാലും രണ്ട് നേരമായിട്ട് ഫുഡ് കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ആളവിടെ സൈഡായിട്ടുണ്ട്.
അങ്ങനെ എന്തായാലും എൻ്റെ അടിക്കലും തുടയ്ക്കലും പരിപാടികൾ ഫുള്ള് തന്നെ കഴിഞ്ഞിട്ട് അപ്പോൾ ആ വെയിലൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തിറങ്ങിയൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. കാരണം ഫുള്ളിങ്ങനെ നല്ല തെളി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റും. നോക്കി പുറകിലൊരാൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഫോറസ്റ്റിൽ പോയിട്ട് വരുവാട്ടോ. അപ്പോൾ അതുവഴി ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവഴിയാണ് ഏട്ടൻ പോകാറുള്ളത്. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുവാട്ടോ. അപ്പോൾ ഇതാ വരുന്നുണ്ടേ. അപ്പം എന്തായാലും കണ്ടിട്ട് ഫുഡ് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഫേസിലിട്ട സംഭവമൊക്കെ ഇതാ ഏകദേശമൊക്കെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങി കേട്ടോ. കാരണം നമുക്ക് തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ടൈം ആയല്ലോ. അപ്പോൾ ഇതാ ഞാനിനി ഫുഡ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് കൂടി കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നല്ല അയല മീനാട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം സൈസുള്ള മീൻ തന്നെയായിരുന്നു. എനിക്ക് ക്ലീൻ ചെയ്യാനാണെങ്കിൽ കുറച്ച് എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മീനൊക്കെ നമുക്ക് വെട്ടി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ വലിയ മീനാകുമ്പോൾ നമുക്ക് അങ്ങനെ പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ കയ്യിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി അയല മീൻ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൺകലത്തിൽ വെച്ചിട്ടുള്ള നല്ല മട്ടരിച്ചോറും ഉണ്ടേ ഇന്ന്. പിന്നെ ഇതാ അയലമീൻ പൊരിച്ചതും കൂടെ നല്ല നാരങ്ങ അച്ചാർ, നമ്മുടെ വടുകപ്പുളി നാരങ്ങ, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആ ഒരു മരത്തിൽ നിന്ന് പറിച്ചിട്ടുള്ള ഒരു വടുകപ്പുളി നാരങ്ങ വെച്ചിട്ടുള്ള അച്ചാറും പിന്നെ പപ്പടമുണ്ട്, പിന്നെ അത് കൂടെ സാമ്പാറുണ്ട്. പിന്നെ എന്ത് വേണില്ല. അപ്പോൾ എന്തായാലും ഇനി ഏട്ടന് ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും സ്പെഷ്യൽ ഇന്ന് ഉച്ചയ്ക്ക് എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതാ ഫുഡൊക്കെ വിളമ്പി സെറ്റാക്കിയിരിക്കുകയാണ്. പപ്പടത്തിൻ്റെ ചെറിയൊരു പീസൊക്കെ നമ്മുടെ ആവണിക്കുട്ടി കടിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഏട്ടന് കൊണ്ട് ഫുഡ് കൊടുക്കട്ടെ. അങ്ങനെ എന്തായാലും കണ്ണിട്ടിന് ഫുഡൊക്കെ കൊടുത്ത് ആൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്തായാലും ഫേസിലിട്ട ഈ ഒരു പാക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്ക് ഫുള്ളൊന്ന് വാഷ് ചെയ്ത് കളയാം. കാരണം കുറച്ച് ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവുകയാണെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് തന്നെയാണ്. കാരണം ഒരു സ്ക്രബിങ് ഫീലൊക്കെ ഉണ്ട്. നമ്മളിതിൽ കോഫിയൊക്കെ എടുത്തുകൊണ്ട് കോഫി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ തരാൻ വേണ്ടി അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ആവണിക്കുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്ന് ഇപ്പോൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്നൊരു ടൈമിൽ ആൾ എണീച്ചിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ടാട്ടോ ഞാൻ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ എടുത്തിട്ടുള്ള, അതായത് ഉച്ചയ്ക്കൊക്കെ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമിൽ നമ്മുടെ ആവണിക്കുട്ടീൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ആയിരിക്കും കേട്ടോ ഇപ്പോൾ കേൾക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് അത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു കൂളിംഗ് എഫക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ ഞാൻ കഴുത്തിലും കുറച്ചൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. എന്നാലും കുളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുവാണെങ്കിൽ അപ്പോൾ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വെച്ചപ്പോൾ നോക്കി കാണുമ്പോൾ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിന് മുന്നേ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് അടിച്ച് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നോക്കി നല്ലൊരു ഗ്ലോ ഫീൽ എനിക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. കാരണം നമുക്ക് ഇതൊക്കെ എന്ന് പറയുമ്പോൾ അടുക്കളയിൽ തന്നെ കിട്ടുന്ന കുറച്ച് ചിലവ് കുറഞ്ഞ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റുന്നൊരു അടിപൊളി കിടിലൻ ഐറ്റം തന്നെയാണെന്ന് പറയുന്നത്. നല്ലതാ ഫേസൊക്കെ നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ടൊന്ന് തുടയ്ക്കട്ടെ. അങ്ങനെ ഞാൻ എന്തായാലും ഫേസൊക്കെ തുടച്ച് സെറ്റാക്കി വന്ന് ഏട്ടൻ എന്താ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ ആവണിക്കുട്ടി നല്ല ഉറക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയുടെ ഉറക്കം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഉറക്കത്തിലാട്ടോ, പുതപ്പ് പുതച്ചാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പുറത്ത് നല്ല ചൂടാണ്. ഞാനത് പുതപ്പ് പുതച്ചിട്ടാട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നപ്പോൾ കുറച്ച് വിയർത്ത പോലെ തോന്നി. അപ്പോൾ പുതപ്പൊന്ന് മാറ്റി കൊടുത്തിരിക്കുവാണ്. നോക്കി എന്ത് ഉറക്കാല്ലേ. ഓ ഞാൻ വന്ന സൗണ്ട് കേട്ടിട്ടാണോ എന്നറിയില്ല കേട്ടോ, നേരെ അങ്ങോട്ട് തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഉറങ്ങട്ടെ കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ നിന്നാൽ ശരിയാവില്ല, കാരണം ഇപ്പം തന്നെ ഉണരും കേട്ടോ. അപ്പം നമുക്ക് ഈ വാതിലൊന്ന് അടച്ചു കൊടുത്ത് അതൊക്കെ ഒന്ന് പുറത്തിറങ്ങട്ടെ, ആൾ കിടന്ന് ഉറങ്ങട്ടെ, കുറച്ച് നേരം ഉറങ്ങുണ്ടാവുമായിരിക്കും. പിന്നെ ഇവിടെ നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്ക് നല്ല സേഫാണ് കേട്ടോ. കാരണം അതാ നല്ല ഹാപ്പി ആയിട്ട് തുള്ളി ചാടി കളിക്കണം. ആ കാണുന്ന ആ ഒരു ബ്ലാക്ക് കളറുള്ള ഫിഷ് ഉണ്ട്. അപ്പോൾ ആളെ നമുക്ക് എപ്പോഴും ഒന്നും ഇതേപോലെ മേളിലൊന്നും കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം ആളെ നമുക്ക് അപൂർവങ്ങൾ അപൂർവമായിട്ട് ഇതേപോലെ കാണാൻ വേണ്ടി പറ്റുള്ളൂ തന്നെ പറയാം കേട്ടോ. കാരണം കൂടുതലായിട്ടും കല്ലുകളുടെ ഇടയിലും എന്തെങ്കിലും ആ ഒരു നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കാനായിട്ട് ആൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമുക്ക് ഫിൽറ്റർ നമ്മളിവിടെ ഫുൾ ടൈം ഓൺ ചെയ്തിട്ട് തന്നെയായിട്ട് ഇടാറ്. അപ്പോൾ അവർക്ക് എയർ മൂവ്മെൻറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അവർക്ക് ഫുഡൊന്നും കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതായിട്ട് ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത് കൊടുത്താൽ പിന്നെ വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിലെല്ലാ കണ്ടന്റും ഇൻക്ലൂഡ് ആണല്ലോ. പിന്നെ ഇത് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ അവരുടെ തൊട്ടടുത്തായിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണി പ്ലാന്റ്സും അതേപോലെ തന്നെ ലക്കി ബാമ്പൂവിൻ്റെയൊക്കെ പ്ലാന്റ്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ബോട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് ഞാനിങ്ങനെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാറ്. അപ്പോൾ ഈ അടുത്ത് വെള്ളം മാറ്റി കൊടുത്തതാണ്. അപ്പോൾ കുറച്ചൊക്കെ ഇവർ ഇങ്ങനെ വളരുന്നതനുസരിച്ച് വെള്ളം കുറച്ച് വലിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ റീഫിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ മാറ്റിയത് കൊണ്ട് തന്നെ ഓൾറെഡി വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് തന്നെയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിലതിലൊക്കെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ നല്ല അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കൈയോടെ. കുറച്ച് വാടിപ്പോയ ഇലകളും കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി നിർത്തുക. അപ്പോൾ ഇതെന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ വളരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായാലും സൺലൈറ്റൊക്കെ പുറത്ത് നമ്മുടെ അടുക്കളയുടെ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു വാതിൽ തുറന്നിടുമ്പോഴത്തേന് അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടും കേട്ടോ. വെയിലുള്ളൊരു ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. നമുക്ക് ഇതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് കേട്ടോ ഞാനിതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നാലും നല്ല അടിപൊളിയായിട്ട് വരട്ടെ അല്ലേ. അപ്പോൾ ദാ ഈ ഒരു ബോട്ടിൽ ഈ ഒരു സൈഡിലും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിസ്താഷ്യയിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള പല ബോട്ടിൽസ് നമുക്കിതുപോലെ ആർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ അതിൻ്റെ ലുക്കേ മാറ്റാൻ പറ്റും.
അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതാ പുറത്തിറങ്ങിയപ്പോഴത്തേനും വെയിലിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. അവിടെ നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ വെയിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് വേറൊരു വെറൈറ്റി പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അധികം കാടും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഓരോ ചെടി ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറിയ ചെടികൾ തന്നെ. അപ്പോൾ അതിപ്പോൾ നോക്കിയതാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഫുള്ള് ഇങ്ങനെ വട്ടം വീശി നല്ല സ്പ്രെഡായിട്ട് അതിലിങ്ങനെ ഓരോ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ തട്ടടിച്ച് തട്ടടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് അതിലിങ്ങനെ വൈറ്റ് കളർ ചെറിയ ചെറിയ പൂവുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു പൂവിന് അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ ചെറിയ പൂവായിട്ട് ഉണ്ടാകാറ്. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. മണ്ണൊക്കെ നല്ല ലൂസായിട്ട് ചെറിയൊരു പീസാട്ടോ. പക്ഷേ ഈ ഒരു ഭാഗം ഫുള്ള് ഇപ്പോൾ കവർ ചെയ്യുന്ന രീതിയിലാട്ടോ ഫുള്ള് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് അങ്ങനെ നമുക്ക് വലിയ കാടും കാര്യങ്ങളും ഇല്ലേ. പിന്നെ ഇവിടെ ആയിട്ട് ചെറിയ ഒരു ശംഖുപുഷ്പാട്ടോ വളർന്നിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മേളിലേക്ക് ഒന്ന് കെട്ടിക്കൊടുക്കാം, ഇങ്ങനെ മേളിലേക്ക് ആവുമല്ലോ. അപ്പോൾ ഇത് വൈറ്റ് കളർ ശംഖുപുഷ്പമാണേ.
എന്തായാലും വളരുന്നതിനനുസരിച്ച് എല്ലാം ഒരേ ലെവലിൽ തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്.
പിന്നെ ഇനി എത്ര വെയിലാണെങ്കിൽ പോലും എത്ര ചൂടാണെങ്കിലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആന്തൂരം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലവർ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടായി തന്നെ നമുക്ക് മാസങ്ങളോളം നിൽക്കുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് നോക്കി ഒരുപാട് മൊട്ടും പൂവൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ ഇപ്പോൾ.
ഗൈസ്, അപ്പോൾ ഇനി നമുക്കൊരു അടിപൊളി ബോട്ടിൽ ആർട്ട് വീഡിയോ ചെയ്താലോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ ഇപ്പോൾ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ആൾ ഉറങ്ങുന്ന ആ ഒരു ടൈമിൽ എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം അവൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പെയിൻറ്റ് ദേഹത്തിൽ കൂടെ കാക്കി അവൾക്ക് പിന്നെ എല്ലാം വേണം കേട്ടോ. പിന്നെ കുട്ടികളുടെ ആ ഒരു പ്രായം അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അവൾ കാണാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഉറങ്ങുന്നൊരു ടൈം ആയതുകൊണ്ട് തന്നെ എൻ്റെ പണികളൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ തീർന്നുകൊണ്ട് നമുക്ക് ഇന്നൊരു കിടിലൻ ബോട്ടിൽ ആർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റ് പെയിൻ്റ് ആട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, ഗോൾഡനും അതേപോലെ തന്നെ റെഡും. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പെയിൻറ്റും നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആർട്ട് വർക്കൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് എങ്ങനത്തെ വർക്ക് വേണമെങ്കിൽ നമുക്ക് ബോട്ടിലുകൾ ചെയ്യാം കേട്ടോ. നമ്മുടെ ആ ഒരു ബോട്ടിലിൻ്റെ ഒരു ലുക്കേ മാറും. അപ്പോൾ ഇതിൽ ഒരുപാട് സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിൽ ഈ ഒരു സ്റ്റിക്കർ പോവില്ല കേട്ടോ. അതിങ്ങനെ ഗോൾഡൻ പെയിൻറ്റ് വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കും. എന്തായാലും ഇത് ഞാൻ കളയാൻ ശ്രമിക്കുന്നില്ല, അതെന്തായാലും പോവില്ല. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ മേലുള്ള ആ ഒരു ഇതുണ്ടല്ലോ സ്റ്റിക്കർ, ഇതൊന്നും നമുക്ക് ഇളക്കി കളയാം. ബ്രഷ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പം നോക്കിയപ്പോൾ കാണുന്നില്ല. ഇനിയിപ്പോൾ ബ്രഷ് തപ്പിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ആൺകുട്ടി ചിലപ്പോൾ നീച്ച് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതാ നമ്മുടെ അടുത്ത് അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യാത്തൊരു ബ്രഷ് ആട്ടോ, അത് പല്ല് തേക്കുന്ന ബ്രഷ് തന്നെയാണ് നമ്മുടെ ടൂത്ത് ബ്രഷ്. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കോട്ട് ഞാനിതാ ഇത് വെച്ചിട്ട് റെഡാണ് അടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. നല്ല വെയിലുള്ള ടൈമിൽ കൂടി ആട്ടോ നമുക്കിതുപോലെ ബോട്ടിൽ ആർട്ട് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് ഓരോ കോട്ടും അടിച്ചിട്ട് ഒന്ന് ഉണങ്ങാനുള്ളൊരു ടൈം വേണം. അപ്പോൾ അത് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിൽ വേണം. അപ്പോൾ അത് നല്ല വെയിലുണ്ട്. കംപ്ലീറ്റ് ചെയ്യാൻ ഇന്നെന്തായാലും പറ്റും തോന്നുന്നില്ല. കാരണം കുറച്ചധികം ടൈം ആയിട്ടിട്ട് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഉറങ്ങിയ ടൈമിലാട്ടോ ഞാൻ എൻ്റെ ബാക്കി പരിപാടികളൊക്കെ തീർത്തത്. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടേ. കുഴപ്പമില്ല, നമുക്ക് ഒന്ന് രണ്ട് കോട്ടൊക്കെ അടിച്ച് വെക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ പിന്നീടാണെങ്കിലും ചെയ്യാലോ.
Under the
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കോട്ട് ഇതാ ഓൾമോസ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഇനി ഒരു റൗണ്ട് വരെ ഒരു റൗണ്ട് ഷേപ്പ് തന്നെ ആക്കി കൊടുക്കുവാണേ. മേളിലേക്ക് ഉള്ള കുറച്ച് സ്പേസ് ഞാനിപ്പോൾ വിടും കേട്ടോ. അവിടെ ഞാൻ വേറൊരു ഐഡിയ ആണ് കണ്ടിട്ടുള്ളത്. നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങണം. അപ്പം എന്തായാലും നമുക്കിനി പെട്ടെന്ന് ഉണങ്ങി കിട്ടുമായിരിക്കും. നല്ല വെയിലുണ്ട്. ഞാൻ അത്യാവശ്യം ഒരു കട്ടിക്ക് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് കോട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെ വെറുതെ വേറെ മറ്റേ പെയിൻറ്റിങ് ബ്രഷ് വാങ്ങി ക്യാഷ് ചിലവാക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാം.
എന്തായാലും നമ്മുടെ ഫസ്റ്റ് കോട്ട് സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ചേട്ടന്മാർ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി അവർക്ക് ഫുഡ് കൊടുക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ പോട്ടിലൊന്ന് ഉണങ്ങട്ടെ. ഈ ഒരു കോട്ട അടിച്ചപ്പോൾ അവനെ കൂടി നീച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഒന്ന് കാണാം. അപ്പോൾ എന്നാലും ഞാൻ ഇവിടെ വെക്കും കേട്ടോ, അത് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് ഇനി ബാക്കി പരിപാടിയൊക്കെ കാണാം. അപ്പം എന്നാലും പോയിട്ട് പെട്ടെന്ന് ഫുഡ് കൊടുക്കട്ടെ അവർക്ക്. നല്ല വെയിലുണ്ട്, അപ്പം എന്നാലും ഉണങ്ങട്ടെ.
അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ ബോട്ടിലൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് ഉണങ്ങി സെറ്റ് ആവട്ടെ. അപ്പോഴത്തേനും ഞാനിത് ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ടൈം കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചേട്ടന്മാരായാലും പുറത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് അച്ചാറിന് ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ തന്നെ ഇട്ടിട്ടുള്ള അച്ചാറാണല്ലോ. അപ്പോൾ വടികപ്പുളി നാരങ്ങയുടെ അച്ചാർ. അപ്പോൾ നമ്മുടെ മരത്തിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അച്ചാറിടാൻ വേണ്ടിയിട്ട് നാരങ്ങ ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറിച്ചെടുത്തോ. നന്നായിട്ട് തന്നെ മരത്തിൽ നിന്ന് പറിച്ച്, അതായത് പഴുത്തിട്ട് നമ്മൾ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒരുപാട് പുളിയോ കയ്പ്പൊന്നും ഉണ്ടാവില്ല. മറ്റേ നമ്മൾ പച്ചയോ അല്ലെങ്കിൽ ഒന്ന് ചെനച്ചിട്ടൊക്കെയാണ് പറിച്ചിട്ട് നേരെ ഇടുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു പുളിക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നേരെ അതിൽ തന്നെ നിന്ന് മൂത്ത് പഴുത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാർ, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പുളിയുണ്ട് എന്നാലും. പിന്നെ വടുകപ്പുളി എന്ന് പറയുമ്പോൾ എത്ര നമ്മൾ പുളി കളയാൻ നോക്കിയാലും ചെറിയൊരു പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മുടെ സാമ്പാറും മീൻ വറുത്തതുണ്ട്. അയില മീൻ വറുത്തതായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഫ്രഷ് തന്നെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളതായാലും. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് ഇതാ ഫുഡ് കഴിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ ചങ്ക് കൂട്ടുകാരെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനിതാ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഇനിയിപ്പോൾ ഉറക്കമാണല്ലോ. അപ്പോൾ എന്തായാലും അവളിനി എപ്പോഴാണ് നീക്കുകയെന്നറിയില്ല. അപ്പം നോക്കാം നമുക്ക് എന്തായാലും അവൾ നീച്ചിട്ട് നമുക്ക് അവൾക്ക് ഫുഡൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ ഇത് കൂടാതെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അതൊക്കെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ, അതിന് ശേഷം കാണാം കേട്ടോ.
അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കൽ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ചേട്ടന്മാരുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നല്ല കുറച്ച് ടൈം എടുക്കുമായിരിക്കും. അപ്പോൾ അവർ കഴിക്കട്ടെ. ഇപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നില്ല. നമ്മുടെ ആവണിക്കുട്ടി ഉറങ്ങി നീച്ചിട്ടില്ല കേട്ടോ. ആൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. മാത്രമല്ല ഞാനിപ്പോൾ നോക്കിയപ്പോൾ ബാക്കി ചെയ്യാനാണെങ്കിൽ നമ്മുടെ ആ ഒരു ബോട്ടിൽ ഉണങ്ങിയിട്ടില്ല കേട്ടോ. ആ ഒരു പെയിൻറ്റിങ് ഉണങ്ങിയാൽ മാത്രം നമുക്ക് അടുത്ത കോട്ട് അടിച്ചു കൊടുക്കാനും ബാക്കി ചെയ്യാനൊക്കെ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ പേരയ്ക്ക മരത്തിൽ ഒരുപാട് പേരയ്ക്കിനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പേരയ്ക്ക പറിക്കാതെ വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നിറച്ച് നിന്നിട്ട് ഇങ്ങനെ പഴുത്ത് പഴുത്തപ്പോൾ എനിക്ക് എത്രത്തോളം എത്തുന്നറിയില്ല കേട്ടോ. മേളിൽ കൂടെ കേട്ടോ കുറേ. അപ്പം ഞാൻ കാണിച്ചു തരാം ഒന്ന്. നല്ല വെയിലായിട്ട്, ഒരു രക്ഷയില്ലാത്ത വെയിൽ തന്നെയാണ് രാവിലെ തൊട്ട് ഈ ഒരു ടൈം വരെ. ചോട്ടിൽ ഇതാ അതേപോലെ വീണ് കിടക്കുമ്പോൾ തന്നെ അറിയാലോ ആ ഒരു മരത്തിൽ എത്രത്തോളം ഉണ്ടാവും. നോക്കി ഒരുപാട് ഇങ്ങനെ പഴുത്ത് പഴുത്ത് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കിളികളുണ്ട് കേട്ടോ. ഈ ഒരു പേരയ്ക്ക പഴുത്തത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിളികളുണ്ട്. കിളികൾ കഴിച്ചതൊക്കെ കേട്ടോ കുറേ വീണ് കിടക്കുന്നുണ്ട്. നല്ല മധുരാട്ടോ, നല്ല വെയിലുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതിന് നല്ല മധുരാണേ. ഇപ്പൊ നമ്മുടെ കയ്യെത്തും ദൂരത്തൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. കയ്യെത്തും ദൂരത്തുള്ളതൊക്കെ താഴെ വീണ്ടും കിളിയൊക്കെ എടുത്തിട്ടൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പൊ വെറുതെ ഒന്ന് കുലുക്കുമ്പോഴത്തേനും പക്ഷെ കുറേ വീഴുട്ടോ. കാരണം ഒത്തിരി പഴുത്തിട്ട് ഇങ്ങനെ മേളിൽ കൂടെ നിൽക്കുവാണല്ലോ. എവിടേക്കായാലും ഇങ്ങനെ നോക്കി ഒത്തിരി ഉണ്ട്. മഴ സമയത്താട്ടോ അത് കൂടുതലായിട്ട് ഇങ്ങനെ നിറച്ചിങ്ങനെ ഉണ്ടാവാറ്. ഇപ്പൊ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് വെയിലും കൂടി കിട്ടുന്നോണ്ട് എന്നാലും സീസൺ തീർന്നിട്ടാട്ടോ, കുറേ ഉണ്ട് ഇപ്പോഴും.
വെയിലത്തുണ്ടാവുന്ന ഫ്രൂട്ട്സ് ഇപ്പോൾ ഏതായാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, നല്ലൊരു മധുരമായിരിക്കും. മഴ സമയത്താകുമ്പോൾ ഇത് വെള്ളമൊക്കെ കയറിയിട്ട് ഇപ്പോൾ ചക്കയായാലൊക്കെ മധുരം കുറവായിരിക്കും. അപ്പോൾ ഇപ്പം നല്ല മധുരമുണ്ട്. അപ്പോൾ ഇത് കിട്ടും തോന്നുന്നു കേട്ടോ, നമ്മുടെ കൈ എത്തുന്ന ദൂരത്തായിട്ട് തന്നെയാണ്. ഇപ്പം നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. കാറ്റിൻ്റെ എഫക്റ്റ് നമ്മുടെ വീഡിയോയിലൂടെ കേൾക്കാൻ വേണ്ടി പറ്റുന്ന നല്ല തണുത്ത കാറ്റാണ്. നല്ല പഴുത്തതൊക്കെ നല്ല കാറ്റൊക്കെ വീശുമ്പോൾ വീഴാറുണ്ട് കേട്ടോ. മുകളിലേക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിലും കുറേ പഴുത്തതുണ്ട്. അപ്പോൾ പഴുത്തത് കുറേ കിളി കൊത്താത്തത് തന്നെയാണ്. അപ്പോൾ ഒത്തിരി മേളുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള പറിച്ചെടുക്കാറ് തന്നെയാണ്. ഇത് വലിയ കുഴപ്പമില്ലാതെ പഴുത്തതാട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കൈ വയ്ക്കുമ്പോഴത്തേന് പെട്ടെന്ന് വരും. നല്ല മധുരമുള്ളതുകൊണ്ട് നോക്കി ഒരുപാട് ഉറുമ്പുണ്ട് ഇതിനെ ചുറ്റിപ്പറ്റി. ഉറുമ്പ് തിന്നിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ ഒത്തിരി ഉറുമ്പുണ്ട്. നല്ല മധുരമുള്ളതാണല്ലോ. അതുണ്ട്. തലയ്ക്ക് മുകളിലായിട്ട് ഒരാളോട് നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും അത് നല്ല പഴുത്ത് മുഴുത്ത പേരയ്ക്ക തന്നെയാണ്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കമ്പും കൂടി താത്തിയിട്ടാണല്ലോ പറിക്കണത്. ഇതൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ. അങ്ങനെ വിഷമോ കാര്യങ്ങളൊന്നും അടിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ പറിക്കുന്നതാണ്. ഒരു ഉറുമ്പുണ്ട് കേട്ടോ. ഉറുമ്പ് കുറച്ച് ഉറുമ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. നല്ല മധുരമായതുകൊണ്ടേ ഒത്തിരി ഉറുമ്പുണ്ട്. എല്ലാ പേരയ്ക്കും ഉണ്ട് കേട്ടോ ഇതേപോലെ ഉറുമ്പുകൾ. പെയിന്റ് കയ്യിലായി ഗൈസ്. പറഞ്ഞ പോലെ തന്നെ നല്ല മധുരം കേട്ടോ, വെളുത്തുണ്ടായതുകൊണ്ട് തന്നെ ആയിരിക്കണം. എന്തായാലും ഞാൻ പേരയ്ക്ക കഴിക്കട്ടെ. എന്തായാലും പേരയ്ക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഞാൻ എന്തായാലും നമ്മുടെ ആൺകുട്ടി നീക്കുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ കഴിച്ചു പോയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, വീടിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പേരയ്ക്ക് പറിക്കാൻ വേണ്ടി വന്നപ്പോൾ നമുക്കിനി പോയിട്ട് അവർക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ ഞാനിതാ പേരയ്ക്കൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചേട്ടന്മാരിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല അവർ പോയി. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഉറങ്ങിയിട്ട് നീച്ചിട്ടില്ല കേട്ടോ, നല്ല ഉറക്കത്തിൽ തന്നെയാണ്. നമ്മുടെ ബോട്ടിൽ നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ചിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിരിക്കുമായിരുന്നല്ലോ. അപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാ ബോട്ടിൽ ഞാൻ ഫസ്റ്റ് കോട്ട് അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെയായിട്ട് അടിച്ചു കൊടുത്തിട്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിട്ടില്ല. അപ്പം നന്നായിട്ട് ഉണങ്ങാതെ നമ്മൾ അടുത്തത് ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നീട് ഇത് പെട്ടെന്ന് ഇളകി പോകാനത് പെട്ടെന്ന് ഡാമേജ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാ എന്തായാലും ഉണങ്ങുമ്പോഴത്തേനും നമ്മുടെ ആവണിക്കുട്ടി നീക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയൊന്നും നടക്കില്ല എന്ന് തോന്നുന്നു. കാരണം കുറേ നേരമായാലും ഉറങ്ങാനും തുടങ്ങിയിട്ട്. അത്യാവശ്യം നല്ല കട്ടിക്ക് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ കാണാൻ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തൊട്ട് കുറച്ച് സെറ്റായിട്ട് തന്നെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ലേറ്റ് ആയാലും നമുക്ക് നല്ല അടിപൊളി ബോട്ടിലായിട്ട് തന്നെ ചെയ്യാം. ഇതാ ഞങ്ങൾ നീണ്ടൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നീച്ചു ഇല്ലേ പൊന്നാ? എന്തേ പെയിൻറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പത്തേനിതാ ഗൈസ് അവസ്ഥ അതാ പിടിച്ചിതാ അടി തുടങ്ങാനുള്ള പരിപാടിക്കാതെ തോന്നുന്നു കേട്ടോ. ആ അവിടെ അടിക്കാം, അവിടെ അടിക്കാം കേട്ടോ, നമുക്ക് അടിക്കാം.
വന്നപ്പോഴത്തേന് ആ ഒരു ഉറക്കക്ഷീണമൊന്നും മുഖത്തില്ല കേട്ടോ. കാരണം വേറെന്താ, അവൾക്ക് ഇഷ്ടപ്പെട്ട അവളുടെ ഫേവറേറ്റ് സംഭവങ്ങളൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് അങ്ങനത്തെ ക്ഷീണോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. താത്ത അമ്മ എടുത്തു വെക്കട്ടെ. ഞങ്ങൾ നീണ്ടൊരു ഉറക്കവും കഴിഞ്ഞിട്ട് നീച്ചൂലേ. ബോബു അതാ പപ്പി പപ്പി ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പപ്പീനെ കണ്ടിട്ട് ബോബോ എന്ന് പറയാണ്. ബോബോ എവിടെ? ബോബോ വിളിക്ക്, ബോബോ ബാ എന്ന് പറ. ഡയാന എവിടെ? ഡയാന ഡയാനാന്ന് വിളിച്ച്. ആള് ഡയാനെന്ന് വിളിക്കുന്നതൊക്കെ നല്ല രസമാണ്. ഡയാന ഡയാന ബാബാ എന്നൊക്കെ. അപ്പം എന്തായാലും അവിടെ നീച്ചിട്ടല്ലേ ഉള്ളൂ, പോയി മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കാം, പിന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ. എന്തായാലും ബാക്കി നമ്മുടെ ആ ഒരു ബോട്ടിലാർട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അമ്മേ ബോട്ടിൽ പെയിൻറ് അടിച്ചു. പെയിൻറ് വേണോ മുന്നേ? വേണമെന്നൊക്കെ ചോദിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറയാല്ലാതെ പിന്നെ വേറൊന്നും പറയില്ല കേട്ടോ. കാരണം കണ്ടു കേട്ടോ, അവിടെ ബ്രഷും ബോട്ടിൽ ആ ഒരു പെയിൻ്റൊക്കെ വെച്ചത് ആൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അതൊന്നും എടുത്ത് മാറ്റിട്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഇപ്പോൾ പെയിൻറ്റിൽ കുളിക്കും കേട്ടോ. ഡ്രസ്സിലായാലും മൊത്തത്തിൽ പെയിൻ്റ് ആവുകയെ. അപ്പോൾ ഞങ്ങളിനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.